ആരാരുമാവാത്ത കാലത്തു ഞാനൊന്ന് ഓട്ടി നടന്നു വണ്ടി, എന്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റിയ ദൈവമാണ് ഓട്ടോ വണ്ടി. ആരാരുമാവാത്ത കാലത്തു ഞാനന്ന് ഓട്ടി നടന്നു വണ്ടി, എന്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റിയ ദൈവമാണ് ഓട്ടോ വണ്ടി. ഒയ്യാരേ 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 ഒയ്യര ഹൊയ്യാ ഒയ്യാ, ഒയ്യാരേ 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 ഒയ്യര ഒയ്യാ ഒയ്യാ. എല്ലുമുറിയ പണിയെടുത്തെൻ്റെ പങ്കട്ടം കൂടിച്ച കാലം, പള്ള നിറയ്ക്കാൻ വകയില്ല നിന്നു നടന്നൊരു കുട്ടിക്കാലം. എല്ലുമുറിയ പണിയെടുത്തെൻ്റെ പങ്കട്ടം കൂടിച്ച കാലം, പള്ള നിറയ്ക്കാൻ വകയില്ല തന്നു നടന്നൊരു കുട്ടിക്കാലം. കഷ്ടപ്പാടു കണ്ടു ദൈവം തന്നെ വിധി മാറ്റി എഴുതിയപ്പോ കഷ്ടപ്പെടുന്ന മനസ്സുകളെന്നും തിരിച്ചറിയുന്നെന്നു ഞാൻ. കഷ്ടപ്പാടു കണ്ടു ദൈവം തന്നെ വിധി മാറ്റി എഴുതിയപ്പോ കഷ്ടപ്പെടുന്ന മനസ്സുകളെന്നും തിരിച്ചറിയുന്നെന്നു ഞാൻ. ആരാരുമാവാത്ത കാലത്ത് ഞാനന്ന് കൂട്ടി നടന്നു വണ്ടി, എന്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റിയ ദൈവമാണോട്ടോ വണ്ടി. ആരാരുമാവാത്ത കാലത്തു ഞാനന്ന് ഓട്ടി നടന്നു വണ്ടി, എന്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റിയ ദൈവമാണോട്ടോ വണ്ടി. ഒയ്യാരേ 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 ഒയ്യര ഹൊയ്യാ ഹൊയ്യാ, ഒയ്യാരേ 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 ഒയ്യര ഹൊയ്യാ ഹൊയ്യാ. എന്റെ നിറം കറുത്തൊരു പാൻറ് മുഴിഞ്ഞ ജുബായലക്കി ഓട്ടോയുടെ ഡിക്കിയിൽ വെച്ചതുമോർത്തു ഞാൻ ഇന്നും കരഞ്ഞു പോകും. എന്റെ നിറം കറുത്തൊരു പാൻറ് മുഴിഞ്ഞ ജുബായലക്കി ഓട്ടോയുടെ ഡിക്കിയിൽ വെച്ചതുമോർത്തു ഞാൻ ഇന്നും കരഞ്ഞു പോകും. തേച്ചാലും മാച്ചാലും ജീവചരിത്രം മനസ്സിനുമായുകില്ല, ഈ ചാലക്കുടിക്കാരൻ ചാലക്കുടി നാട് വിട്ടെങ്ങും പോകൂല്ല. തേച്ചാലും മാച്ചാലും ജീവചരിത്രം മനസ്സിനുമായുകില്ല, ഈ ചാലക്കുടിക്കാരൻ ചാലക്കുടി നാടു വിട്ടെങ്ങും പോകൂല്ല. ആരാരുമാവത്തെ കാലത്ത് ഞാനന്ന് പൊട്ടി നടന്നു വണ്ടി, എന്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റിയ ദൈവമാണോട്ട വണ്ടി. നൂറിന്റെ നോട്ടിന് രാപ്പകലില്ലാതെ നെട്ടൊട്ടമോടിടുമ്പോ ഇക്രുപാലിച്ചെന്റെ കയ്യും നടുവും തളർത്തിയൊരോട്ട വണ്ടി.
Chi c'ha fame? Chi è che sceglie lei?